അങ്ങാടി തോറ്റൻ അമ്മയുടെ നെഞ്ചത്തെന്ന് പറഞ്ഞ കൂട്ട് എല്ലാ കാര്യത്തിനും എൻ്റെ മെക്കെട്ട് കയറാൻ വരണ്ട. അങ്ങനെ തന്നെത്താൻ ഇന്ന് കളിക്കാമെങ്കിൽ കളിച്ചാൽ മതി, അല്ലാത്തവർ കളിക്കാൻ വരണ്ട ഇവിടെ. അങ്ങനെയുള്ള ഡയലോഗുമായിട്ട് നിൽക്കുന്നത് നമ്മുടെ അനുമോളാണ്. അനുമോള് ശക്തമായിട്ട് ഇപ്പോൾ ഒരു ഡിബേറ്റ് നടന്നു, അതിനകത്ത് നല്ല അടിപൊളിയായിട്ട് അനുമോള് പെർഫോം ചെയ്തിരിക്കുന്നു. കാരണം അനുമോള് പറയാനുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിരിക്കുന്നു ഗൈസ്. അനുമോള് അനുമോളും ആര്യനും കൂടി കമ്പനിയാണ്. അനുമോൾ ലവ് ട്രാക്ക് കളിക്കുന്നു എന്നൊക്കെ അവിടെ കുറേ പേരിങ്ങനെ ഒരു ചർച്ച ഉണ്ടായിരുന്നില്ല. അതെന്തായാലും അനുമോളുടെ ചെവിയിലെത്തിയിട്ടുണ്ട്. അനുമോളിന്നിപ്പോൾ ഈ ഡിബേറ്റിൽ കർശനമായിട്ടത് ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞു. എനിക്കങ്ങനെ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുക്കനുമായിട്ട് ലവ് ട്രാക്ക് കളിക്കേണ്ട കാര്യമില്ല, എനിക്കെന്നാൽ പുറത്താവരുതായിരുന്നോ? ഞാൻ അതിനു വേണ്ടിയല്ല ഇവിടെ എന്നെ എൻ്റെ അച്ഛനും അമ്മയെ വളർത്തി വിട്ടിരിക്കുന്നത്, ഞാൻ അതിനു വേണ്ടിയല്ല ഇവിടെ വന്നിരിക്കുന്നത്. എനിക്ക് ലവ് ട്രാക്ക് കളിക്കേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ഇന്ന് ഗെയിം കളിക്കും, നല്ല രീതിയിൽ ഗെയിം കളിക്കും. അല്ലാതെ ലവ് ട്രാക്കും പിടിച്ച് അല്ലാതെ ഓരോരുത്തരെ ഓരോന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കിയ ഗെയിം കളിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ നല്ല നന്നായിട്ട് എന്നെ വളർത്തി വിട്ടതാണ് എൻ്റെ അച്ഛനും അമ്മയെന്നുള്ള അടിപൊളി ഒരു ടാസ്ക്, അടിപൊളി ഒരു ഡിബേറ്റിൽ പ്രതിരോധിച്ചുകൊണ്ട് അനുമോള് വന്നിരിക്കുന്നു. അനീഷൊക്കെ അതിൻ്റെ മുൻപിൽ കിടന്ന് അനുമോളെ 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 എന്ന് വിളിക്കുന്നുണ്ട്. അതൊക്കെ അപ്രസക്തമായെന്ന രീതി തന്നെയാണ് അനുമോൾ പെർഫോം ചെയ്തിരിക്കുന്നത്. സൂപ്പർ. അനുമോള്, അനുമോളുടെ പേര് ആര്യ എന്നാണ്, കള്ളം പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അനുമോളുടെ പേര് ആര്യ എന്നാണ് ഇടാനിരുന്നതെന്ന് അനുമോള് ഇൻ്റർവ്യൂകളിലും ബിഗ് സ്റ്റാർ മാജിക്കിലും ഒക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതിലൊന്നും ഒരു കള്ളവുമില്ല. അനുമോളെ സ്കൂളിൽ കൊണ്ട് ചേർക്കാൻ നേരത്ത് അവരുടെ അമ്മയുടെ ആഗ്രഹപ്രകാരമാണ് അനു എന്ന് പേരിട്ടത്. അപ്പോൾ അനു എന്ന് പേരിട്ടാൽ അത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ആയി വരും എന്നുള്ളത് കൊണ്ടാണ് അനുമോൾ എന്നുള്ള പേരിട്ടത്. ഇത് അനു ഒരുപാടെടുത്ത് പറഞ്ഞ കാര്യമാണ്. അതിപ്പം ബിഗ് ബോസിൽ മറ്റുള്ളവരെടുത്തിട്ട് ചൊറിയേണ്ട കാര്യമില്ല. പിന്നെ അനുമോളെന്ന് പറഞ്ഞാൽ ഒരു കള്ളം കാണിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. കാരണം അനുമോള് സ്റ്റാർ മാജിക് തുടങ്ങിയ കാലം മുതൽ ഞാൻ കാണുന്ന ഒരാളാണ്. അനുമോള് സ്റ്റാർ മാജിക്കിൽ എന്തായിരുന്നോ അത് തന്നെയാണ് ഇവിടെ. അവിടെ ആരെങ്കിലും കളിയാക്കിയ കണ്ണ് നിറഞ്ഞ് വിതുമ്പി പോകുന്ന ഒരാളാണ്. ഇവിടെ അത് തന്നെയാണ് കാണിക്കുന്നത്. അനുമോള് ഫേക്ക് അല്ല, ഒറിജിനലാണ്. ഞാൻ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്.